ആ, മറ്റിടങ്ങളിൽ നിന്നൊക്കെയുള്ള വിവരങ്ങളാണ് കേട്ടിരിക്കുന്നത്. പലയിടത്തും വലിയ ട്വിസ്റ്റുകൾ, അപ്രതീക്ഷിത നീക്കങ്ങൾ, അങ്ങനെ ഭരണം വരെ നഷ്ടപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായി. വടക്കൻ കേരളത്തിലും അത്തരം ട്വിസ്റ്റുകൾക്കൊന്നും കുറവുണ്ടായിരുന്നില്ല ഇന്നലെ. എന്തൊക്കെയാണ് സംഭവിച്ചത്? ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ഇടങ്ങൾ എടുത്തു പറയേണ്ടത്?
ജിൽസി സൈഫ്, കോഴിക്കോട് ജില്ലയിൽ വടകര ബ്ലോക്കിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. വടകര ബ്ലോക്കിൽ തുല്യമായിട്ടായിരുന്നു എൽ ഡി എഫിന്റെയും അതേപോലെ U D F R M P I ജനകീയ മുന്നണിക്കും തുല്യ സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ യു ഡി എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ആർ ജെ ഡി അംഗം U D F R M P I സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവർക്ക് വോട്ട് ചെയ്തതോടുകൂടി ഈ വടകര ബ്ലോക്ക് പഞ്ചായത്തിലെ ഈ പ്രസിഡന്റ് സ്ഥാനം U D F R M P I സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. കോട്ടയം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന യു ഡി എഫിന്റെ മുതിർന്ന നേതാവാണ് വടകര ബ്ലോക്കിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അതിന് പിന്നാലെ ആർ ജെ ഡി അംഗം, അതായത് ആർ ജെ ഡി നേതൃത്വം പറഞ്ഞത് ഇത് അബദ്ധവശാൽ അങ്ങനെ മാറി വോട്ട് ചെയ്തതാണ്. സാധാരണഗതിയിൽ അബദ്ധവശാൽ അസാധുവാകുന്നതൊക്കെ തന്നെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് അബദ്ധത്തിൽ വോട്ട് ചെയ്യുന്നത് എത്രത്തോളം ആ ആ വിശ്വാസ്യതയുണ്ട് അവരുടെ വാദത്തിന് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ തർക്കങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏതായാലും നേരത്തെ തന്നെ ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനുള്ളിൽ ആർ ജെ ഡിക്ക് വലിയ അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. നമുക്കറിയാം, വടകര മേഖലയിലൊക്കെ തന്നെ ആർ എം പി ഐ പിന്തുണയോട് കൂടി ജനകീയ മുന്നണി എന്ന ഒരു സംവിധാനത്തിലാണ് യു ഡി എഫ് മത്സരിക്കുന്നത്. ആ സംവിധാനത്തിൽ മത്സരിക്കുമ്പോൾ തന്നെ എൽ ഡി എഫിനുള്ളിൽ മറ്റു ഈ ആർ ജെ ഡിക്ക് സീറ്റുകൾ അനുവദിക്കാത്തതിനെ തുടർന്നൊക്കെ തന്നെ വലിയ തർക്കങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണോ ഈ രീതിയിലുള്ള ഈ വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നൽകിയത് എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ ഇനി ഒരുപാട് ഈ വിശദീകരണങ്ങൾ ആർ ജെ ഡി നേതൃത്വം നൽകേണ്ടി വരുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് കോഴിക്കോട് ജില്ലയിൽ നടന്നത്. മറ്റൊന്ന് മൂടാടി പഞ്ചായത്ത് എന്ന് പറയുന്ന കോഴിക്കോട്ടെ മറ്റൊരു പഞ്ചായത്തിൽ തുല്യ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവാവുകയും പിന്നാലെ അത് നറുക്കെടുപ്പിലേക്ക് പോകാതെ തന്നെ യു ഡി എഫിന് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാതെ അസാധുവായത് പിന്നീട് തർക്കത്തെ തുടർന്ന് ഈ ഭരണാധികാരി നറുക്കെടുപ്പിലേക്ക് നേരിട്ട് പോവുകയും അങ്ങനെ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് യു ഡി എഫിനിടയിൽ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും വലിയ പ്രതിഷേധമുണ്ടാക്കുന്നതിനിടയാക്കി. ആ രീതിയിലാണ് കോഴിക്കോട് ജില്ലയിൽ പ്രധാനപ്പെട്ട ഈ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കങ്ങൾ അല്ലെങ്കിൽ ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. മറ്റൊന്ന് മുണ്ടേരി പഞ്ചായത്ത് എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ പഞ്ചായത്താണ്. നമുക്കറിയാം, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പഞ്ചായത്താണ്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ യു ഡി എഫ് വിജയിക്കുന്നത്. തുല്യ അംഗങ്ങളായിരുന്നു യു ഡി എഫിനും എൽ ഡി എഫിനും ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫും നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും യു ഡി എഫിന് ലഭിച്ചത്. നാൽപ്പത് വർഷത്തിന് ശേഷം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ പഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിലേറിയത് വലിയ ആഘോഷത്തോടു കൂടിയാണ് യു ഡി എഫ് ഇന്നലെ കൊണ്ടാടിയത്. അങ്ങനെ ഒരു കാര്യം കണ്ണൂർ ജില്ലയിൽ ഉണ്ടായി. കാസർഗോഡ് ജില്ലയിൽ ഉദുമയിലാണ്. ഉദുമയിൽ ഇതുപോലെ തുല്യ വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുടെ വോട്ട് അസാധുവായതിനെ തുടർന്ന് യു ഡി എഫിന് പഞ്ചായത്ത് ഭരണം നഷ്ടമായി. അങ്ങനെ എൽ ഡി എഫിന് പഞ്ചായത്തിൽ ഭരണത്തിലേറാൻ കഴിഞ്ഞു. പഞ്ചായത്തിലെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ യു ഡി എഫിന് ലഭിച്ചു, അല്ലെങ്കിൽ ക്ഷമിക്കണം, എൽ ഡി എഫിന് ലഭിച്ചു എന്നുള്ളതാണ് കണ്ണൂർ ഉദുമയിൽ നിന്നുള്ളത്. മറ്റൊന്ന് പാലക്കാട് അഗളി പഞ്ചായത്തിലും പറളി പഞ്ചായത്തിലുമാണ്. പറളി പഞ്ചായത്തിൽ ബി ജെ പിക്കും എൽ ഡി എഫിനും തുല്യ സീറ്റുകളാണ് ഉണ്ടായത്. എട്ട് സീറ്റുകൾ വീതമാണ് ഉണ്ടായത്. അവിടെ നറുക്കെടുപ്പിലൂടെ എൽ ഡി എഫിലെ ഉഷാകുമാരി തന്നെ വിജയിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊന്ന് ഈ അഗളി പഞ്ചായത്തിലാണ്. അഗളി പഞ്ചായത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു ട്വിസ്റ്റ് സംഭവിച്ചത്. യു ഡി എഫിലെ സ്ഥാനാർത്ഥിയായിരുന്ന മഞ്ജു എന്ന് പറയുന്ന ഇരുപതാം വാർഡിലെ അഗളി പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെ സ്ഥാനാർത്ഥി പിന്നീട് കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടുകൂടിയാണ് അഗളി പഞ്ചായത്തിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
ശരി
പിന്നാലെ യു ഡി എഫ് പ്രവർത്തകരൊക്കെ തന്നെ മഞ്ജുവിനെതിരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, പ്രകോപന മുദ്രാവാക്യങ്ങളടക്കം ഉയർത്തിക്കൊണ്ട് മഞ്ജുവിന്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തുന്ന സാഹചര്യം പോലും ഉണ്ടായി. ആ രീതിയിലാണ് ഈ പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വിവരങ്ങൾ. മറ്റൊന്ന് ഈ മലപ്പുറം തിരുവാലിയിലാണ്. മലപ്പുറം തിരുവാലിയിൽ യു ഡി എഫിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് രംഗത്തെത്തുകയും അതോടൊപ്പം തന്നെ പിന്നീട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ പഞ്ചായത്ത് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, യു ഡി എഫിന് പഞ്ചായത്ത് ലഭി അല്ല പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെ യു ഡി എഫിലെ കോൺഗ്രസും കോൺഗ്രസ് അംഗങ്ങളും മുസ്ലിം ലീഗ് അംഗങ്ങളും പിന്നീട് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയും തെരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു.
ശരി.
മറ്റൊന്ന് മാറഞ്ചേരി പഞ്ചായത്തിലാണ്. മലപ്പുറം ജില്ലയിലെ മാറഞ്ചേരി പഞ്ചായത്തിൽ തുല്യ അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ക്ഷമിക്കണം, പത്ത് പതിനൊന്ന് പത്ത് അംഗങ്ങൾ എൽ ഡി എഫിനും പതിനൊന്ന് അംഗങ്ങൾ യു ഡി എഫിനും ഒരംഗം എസ് ഡി പി ഐക്കുമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ S D P I L D എഫിന് വോട്ട് ചെയ്തതോടുകൂടി പിന്നീട് നറുക്കെടുപ്പിലേക്ക് പോവുകയായിരുന്നു.